എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വീട്ടിലൊക്കെ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു നാരങ്ങയെ പറ്റിയാണ്. കാരണം നമുക്കറിയാലോ ഈ വർഷത്തെ ചൂടൊക്കെ, അപ്പൊ ചൂടിനൊക്കെ നമുക്ക് ദാഹത്തിന് വേണ്ടിയിട്ടായാലും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പ് കിട്ടാനൊക്കെ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാരങ്ങയെ പറ്റി തന്നെയാണ്. ഇപ്പൊ ഞങ്ങക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലുള്ള കാരണം നമുക്ക് ഈ ദാഹത്തിന് കുടിക്കാനും വരുന്നവർക്കൊക്കെ കൊടുക്കുമ്പോ തന്നെ അവർക്ക് ഭയങ്കര ഇത് കുടിച്ചു കഴിയുമ്പോ ഭയങ്കര സന്തോഷം. കാരണം അത്രയേറെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട ഒരു നാരങ്ങ തന്നെയാണ് ഈ seedless lemon. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ സീഡ്ലെസ് ലെമന്റെ ചെടി. അപ്പൊ ഇത് രണ്ട് വർഷം പ്രായമായതാണ്. നമ്മ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെച്ചപ്പോ അതിന്റെ ഒപ്പം തന്നെ നട്ടതാണ്. അപ്പൊ അപ്പൊ തുടങ്ങി നമുക്കിത് നട്ടപ്പോ തുടങ്ങി നാരങ്ങ കിട്ടിക്കൊണ്ടിരിക്കാനാണ് കണ്ട. ഇതേപോലെ കൊല കുത്തിയാണ് ഇത് കായ്ക്കണത് കണ്ട. ഇതൊക്കെ വിളവെടുക്കാനായിട്ട് കിടക്കുക. എപ്പോഴും ഇതുപോലെ നാരങ്ങ ആയിരിക്കുള്ളൂ നമുക്ക്. നമുക്ക് ഈ ചെടി വെച്ചേ പിന്നെ നമുക്ക് ചെറുനാരങ്ങ മേടിക്കേണ്ടി വന്നിട്ടേ ഇല്ല കണ്ട. ഇതിങ്ങനെ ഉം കണ്ട ഈ ചെടിയിൽ നാരങ്ങ ഉണ്ടാവണത് ഈ കമ്പിന്റെ അറ്റത്താണ് ഇത് ഉണ്ടാവണത്. ഇങ്ങനെ കൊല കുത്തിയാണ് ഇതിങ്ങനെ കായ്ച്ചോണ്ടിരിക്കണത്. ഇപ്പൊ പല വലിപ്പം, ഇപ്പൊ നമ്മ കൊലയിൽ അധികം ഉണ്ടെങ്കിൽ വലിപ്പം കുറയും, കൊലയിൽ കുറവാണെങ്കിൽ നല്ല വലിപ്പം വെക്കും. നമുക്കിത് ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു പത്ത് ഗ്ലാസ് ജ്യൂസ് എങ്കിലും ഉണ്ടാക്കാം കണ്ട. ഇതേപോലെ ഇത് കായ്ച്ചേക്കണ കണ്ട, ഇതേപോലെ ഇഷ്ടം പോലെ കായ്ക്കും. നമുക്കിത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഈ സീഡ്ലെസ് ലെമന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. കാരണം ഈ ചൂടിനിപ്പൊ നമുക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടിട്ടുള്ള ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഈ seedless lemon തന്നെയാണ്. നമുക്ക് വീട്ടിൽ വന്നവർക്ക് ജ്യൂസ് കൊടുക്കാനായാലും നമുക്ക് ജ്യൂസ് കുടിക്കാനായാലും ഒക്കെ നമുക്ക് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ട് ഈ seedless lemon. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ seedless lemon. ഇതിന്റെ ഈ നാരങ്ങയുടെ ഉള്ളിൽ കുരു ഉണ്ടാവൂല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഈ തോട് ഉൾപ്പെടെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കണത്. അപ്പൊ ജ്യൂസ് ഉണ്ടാക്കുമ്പോ നമുക്ക് പഞ്ചസാര വേണവർക്ക് നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപ്പാണ് വേണ്ടവർക്ക് ഉപ്പൊക്കെ ഉപയോഗിക്കാം. കണ്ട, ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് ഇത് കായ്ക്കണത്. അപ്പൊ ഏർ കണ്ട, എല്ലാം പഴുത്തൊക്കെ തുടങ്ങിയ നാരങ്ങകളൊക്കെ ഇതെല്ലാം പഴുത്ത് തുടങ്ങി നമുക്ക് വിളവെടുക്കാൻ പറ്റിയ നാരങ്ങ തന്നെയാണ് ട്ടാ. അപ്പം നമുക്കിപ്പോ ഏർ ഒരു ചെടി നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാല് നമുക്ക് വർഷം മുഴുവനും നമുക്ക് നാരങ്ങ കിട്ടാം. പിന്നെ നമുക്ക് നമുക്കുടെ ബന്ധുക്കൾക്കോ വീട്ടിൽ വന്നവർക്കൊക്കെ നാരങ്ങ പൊട്ടിച്ചു കൊടുക്കുക. നമ്മ ഇവിടെ വന്നവർക്കൊക്കെ ഇതിന്റെ നാരങ്ങ പൊട്ടിച്ചു കൊടുക്കുക. അവർക്ക് ജ്യൂസ് കൊടുക്കുമ്പോ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിനൊരു നല്ലൊരു ഫ്ലേവറാണ്. നമുക്ക് ഈ സോഡയൊക്കെ കുടിക്കണ പോലത്തെ തന്നെ ഒരു ഫ്ലേവറാണ്. നമ്മ ഇത് അടിച്ച് ജ്യൂസ് കുടിച്ചാല് നമുക്ക് അപ്പൊ രണ്ടു വർഷം മുമ്പാണ് ഈ seedless ലെമന്റെ തൈ ഞാൻ നട്ടത്. അപ്പൊ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഇതൊരു ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇത് ഞാൻ താഴെയാണ് നട്ടിരിക്കണ കണ്ട. ഇതിന് ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളമിട്ട് കൊടുക്കും. അത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, അല്ലെങ്കിൽ കോഴിവളം, അല്ലെങ്കിൽ ചാണകപ്പൊടി ഏതെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുക്കും. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. നമ്മ മറ്റുള്ള ഫ്രൂട്ട്സും ചെയ്യുമ്പോ കുറേശ്ശെ ഇട്ട് കൊടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചാരം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ചാരപ്പൊ നമുക്ക് ഇതിനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് നമ്മ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ കായ ഉണ്ടായി കഴിയുമ്പോ നമുക്ക് ഈ പ്രൂൺ ചെയ്ത് കൊടുക്കും. പ്രൂൺ ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ ഇതിന്റെ കമ്പ് ഒടിച്ചു കുത്തി നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം. അതുകൊണ്ട് ഇതിനെ ഒടിച്ചു കുത്തി നാരകെന്നും പറയാറുണ്ട്. അപ്പൊ നമുക്ക് ആ കളയണ കമ്പ് നമുക്ക് വേറെ തൈയാക്കി മാറ്റുകയും ചെയ്യാം. അപ്പൊ നമുക്കതൊരു നഷ്ടമൊന്നുമല്ല. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താലാണ് പുതിയ ശാഖകൾ വരുമ്പോ അതിൽ നിറച്ച് നാരങ്ങ ഉണ്ടാവും. ഇത് കണ്ട ഇതേപോലെ ഇത് ഇത് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് പുതിയ ശാഖകൾ വന്നേക്കണേണ്. ഇതൊക്കെ ഇതേപോലെയാണ് നാരങ്ങ ഉണ്ടാവണ കണ്ട. ഇതൊക്കെ നിറച്ച് ഇതേപോലെ കൊല കുത്തി നാരങ്ങ ഉണ്ടാവും. ഇപ്പൊ നമ്മ ഒരു നാരങ്ങ രണ്ട് നാരങ്ങയാണ് ഉണ്ടാവണമെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും. ഈ കൊല കുത്തി ഉണ്ടാവുമ്പോൾ ഈ കുറച്ച് വലിപ്പം കുറയും. അപ്പൊ നമ്മ വീട്ടിലുള്ളവര് സീഡ്ലെസ് ഒക്കെ ഉള്ളവര് കായ്ക്കാണ്ടൊക്കെ നിക്കണേണെങ്കിൽ നമ്മ പ്രൂൺ ചെയ്ത് കൊടുത്തേക്കണം. പിന്നെ ഇത് തണലിലാ നിക്കണത്. ഇപ്പൊ നല്ല തണലത്തേനാണ്. അപ്പൊ തണലിലും ഈ നാരങ്ങ നന്നായിട്ട് കായ്ക്കും. അപ്പൊ നമ്മ വേറെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടേക്കണേന്റെ ഇടകളിൽ നമുക്ക് വെയിൽ കുറവാണെങ്കിൽ പോലും നമുക്കിത് വെച്ച് പിടിപ്പിക്കാം. പിന്നെ ടെറസിൽ വെക്കാം, നമുക്ക് ഗ്രോ ബാഗിൽ വളർത്താം, ചട്ടിയിൽ വളർത്താം. ചെറുതാക്കി നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോ വെച്ചാൽ ചെറുതായി വളരുള്ളൂ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ നമുക്ക് വർഷം മുഴുവൻ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോ എല്ലാവരും ചെടികളാണ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണത്. എന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. കാരണം ഇത് വർഷം മുഴുവൻ ഒരു വീട്ടിൽ ആവശ്യമുള്ളതാണ് നാരങ്ങ എന്ന് പറഞ്ഞാല്. നമ്മ ജ്യൂസ് ഉണ്ടാക്കാനും വിരുന്നാര് വരുമ്പോഴൊക്കെ അത്യാവശ്യമാണ് ചെറു ചെറുനാരങ്ങ നമ്മ കടയിൽ നിന്ന് മേടിക്കണം. ചെറുനാരങ്ങയുടെ ഒരു പത്തിരട്ടി ടേസ്റ്റാണ് ഈ നാരങ്ങക്ക്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ seedless lemon. അപ്പൊ നമുക്ക് നാരങ്ങ കുറച്ച് വിളവെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ജ്യൂസൊക്കെ ആക്കി എങ്ങനെയാണ് ജ്യൂസൊക്കെ ആക്കണേന്ന് കാണിച്ചു തരാം. നമ്മ ഇത് കണ്ട ഈ ഒരു ഒരു കൊല ഫുള്ള് പഴുത്ത കൊലയാണ്. അപ്പൊ നമ്മ ഇത് വിളവെടുത്തേക്കണേണ്. ഇനി നമുക്ക് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് വിളവെടുക്കാം. ഇതും പഴുത്തെടുക്കണതാണ് കണ്ട. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് മാസിമോനും ഉണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇരുപത് രണ്ട് ഇല്ല.
നമ്മ മിക്സിയുടെ ജാറിലോട്ട് ആദ്യം നാം വെള്ളം ഒഴിച്ചേക്കണത്.
ഇത് നമ്മുടെ നാരങ്ങ. നാരങ്ങ നമുക്ക് കണ്ട ചെറിയ പീസ് നാരങ്ങ മതി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ. കണ്ടതില് സീഡൊന്നും ഇല്ലാത്ത നാരങ്ങയാണ്, നല്ല ഫ്രഷാണ്. നമുക്കിതിങ്ങനെ പീസാക്കി ഇടാം.
എന്താ?
ഇത്രയൊക്കെ ഇട്ടാൽ മതി കേട്ടോ, എന്നാൽ തന്നെ നല്ല പുളിയായിരിക്കുള്ളൂ. എന്നിട്ട് ഇനി നമുക്കിനി ഇത് അടിക്കാം.
അടിക്ക പിന്നെ തേങ്ങ തേങ്ങ
നമുക്കിനി ഇത് അരിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്കില്ലേ, നമുക്ക് പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം, ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് ഉപയോഗിക്കാം. ഞങ്ങിപ്പോ ഇതില് തേനാണ് ഉപയോഗിക്കണത് കേട്ടോ, നമ്മുടെ ഫ്രഷ് തേൻ തന്നെയാണ്.
ദേവിക്കട്ടാ
നമുക്ക് മധുരം അനുസരിച്ച് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞങ്ങിപ്പോ ഓരോരുത്തരുടെ ടേ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ ചേർക്കാം. നമുക്ക് ഐസ് ക്യൂബ് ഇടാം.
ലേക്കിട്ടാ.
നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മ തേൻ ഒഴിച്ചേക്കണേയുള്ളൂ, അപ്പൊ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ ജ്യൂസ് ടേസ്റ്റ് ചെയ്യണ മാസിമോനാണ് കേട്ടോ. മാസിമോൻ ജ്യൂസ് കുടിക്കണേണ്. നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കിപ്പോ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയതാണ്. ഇപ്പൊ തേനൊക്കെ ഒഴിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. പിന്നെ ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും നല്ലൊരു പാനീയം തന്നെയാണ് ഈ സീഡ്ലെസ് ലെമന്റെ ജ്യൂസ്. അപ്പൊ എല്ലാവരും ഈ ചെടിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.